ശ്രദ്ധിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കേണ്ടിവരും. നിങ്ങൾ ശരിക്കുമൊരു കോടീശ്വരനാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്കും ഒരു ദിവസം നിങ്ങളുടെ പേരും പണവും നിങ്ങളുടെ സ്വന്തമായ ഒരസ്തിത്വവുമെല്ലാം ഉണ്ടാകണമെന്ന ആഗ്രഹമുണ്ടോ? എങ്കിൽ ഒന്നാമതായി ഈ സത്യം മനസ്സിലാക്കുക. പണം ഒരിക്കലും കഠിനാധ്വാനം കൊണ്ട് മാത്രം വരുന്നതല്ല. അത് വരുന്നത് ചിന്തയിൽ നിന്നാണ്, നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയിൽ നിന്നാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചാണക്യൻ പറഞ്ഞിരുന്നു, എല്ലാവരെയും വിശ്വസിക്കുന്നവന്റെ പക്കൽ ധനം ഒരിക്കലും നിലനിൽക്കില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നിങ്ങൾ മറ്റൊരാളോട് വെളിപ്പെടുത്തിയാൽ നിങ്ങളുടെ കോടീശ്വരനാകാനുള്ള സ്വപ്നം പാതിവഴിയിൽ നിലച്ചുപോകാൻ സാധ്യതയുള്ള 7 കാര്യങ്ങളാണ്. ഈ രഹസ്യങ്ങൾ അത്രയ്ക്ക് വിലപ്പെട്ടതാണ്. കോടിക്കണക്കിന് ആളുകൾ ഇതറിയാൻ വേണ്ടി ജീവിതം തുലയ്ക്കുന്നു. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഒരു വീഡിയോയിലൂടെ ഇത് മനസ്സിലാക്കാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ വരുമാനം, ഇൻകം ആരോടും പറയരുത്. ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ ആകട്ടെ പറയരുത്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ വരുമാനം രഹസ്യമായി സൂക്ഷിക്കുക. കാരണം ആളുകൾ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് അറിയുമ്പോൾ ബന്ധങ്ങൾ മാറാൻ തുടങ്ങും. അത് സത്യമാണ് സുഹൃത്തെ. ഇന്നത്തെ ലോകം നിങ്ങളുടെ പണത്തെയാണ് സ്നേഹിക്കുന്നത്, നിങ്ങളെയല്ല. നിങ്ങളുടെ വരുമാനം മറ്റൊരാൾക്ക് അറിയാതിരിക്കുന്നിടത്തോളം നിങ്ങൾ അവർക്ക് തുല്യനാണ്. എന്നാൽ നിങ്ങൾ ഒരു മാസം 1,00,000 രൂപ സമ്പാദിക്കുന്നുവെന്നവർ അറിഞ്ഞാലോ, അവരുടെ കണ്ണിൽ നിങ്ങൾ ഒരു ഉറവിടം, സോഴ്സായി മാറും. അസൂയയുടെ ഉറവിടം, പ്രതീക്ഷകളുടെ ഉറവിടം, ചൂഷണത്തിനുള്ള മിസ്യൂസ് ഉറവിടം. കോടീശ്വരനാകാനുള്ള വഴി തുടങ്ങുന്നത് ശബ്ദമില്ലാത്ത സമ്പാദ്യത്തിൽ നിന്നാണ്, ആർഭാടമായ വരുമാനത്തിൽ നിന്നല്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ അടുത്ത പദ്ധതി അല്ലെങ്കിൽ പണം എവിടെ നിക്ഷേപിക്കാൻ പോകുന്നു എന്ന് ആരോടും പറയരുത്. ചാണക്യനീതിയിൽ എഴുതിയിട്ടുണ്ട്, തന്റെ ഓരോ ചുവടുവെപ്പും പരസ്യപ്പെടുത്തുന്നവൻ സ്വന്തം കെണിയിൽ കുടുങ്ങും. നിങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നു എന്ന് കരുതുക. നിങ്ങൾ അത് നിങ്ങളുടെ സുഹൃത്തിനോടോ പരിചയക്കാരനോടോ മുൻകൂട്ടി പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, ഒന്നുകിൽ അവൻ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും, അയ്യോ അതിൽ നഷ്ടമാണ്, വേണ്ട. രണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലാൻ പകർത്തി നിങ്ങളുടെ മുന്നിൽ കയറിപ്പോകും. കോടീശ്വരന്മാർ എന്താണ് ചെയ്യുന്നത്? അവർ ആദ്യം പ്രവർത്തിക്കുന്നു, അതിനുശേഷം അതിന്റെ വിജയം ലോകമറിയുന്നു. എന്നാൽ ആദ്യം തന്നെ ബഹളമുണ്ടാക്കുന്നവൻ മിക്കവാറും കളിയിൽ നിന്ന് പുറത്താകും. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ സ്വപ്നങ്ങൾ എല്ലാവരുമായി പങ്കുവയ്ക്കരുത്. ലോകം അത് മനസ്സിലാക്കില്ല, കളിയാക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, വലിയ സ്വപ്നങ്ങൾ പറയുമ്പോൾ ആളുകൾ ചിരിക്കാൻ തുടങ്ങും. നീ കോടീശ്വരനാകുമോ? നിനക്കതൊന്നും നടപ്പുള്ള കാര്യമല്ല. ആളുകൾ നിങ്ങളുടെ സ്വപ്നങ്ങളെയല്ല, നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെയാണ് കാണുന്നത്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ സ്വപ്നങ്ങളുടെ അതിരുകൾ എല്ലാവരോടും പറയരുത്, കാരണം എല്ലാവരും അതിനെ ആദരിക്കില്ല. കോടീശ്വരനാകാനുള്ള സ്വപ്നങ്ങൾ ആൾക്കൂട്ടത്തിനിടയിൽ വിളിച്ചു പറയേണ്ടവയല്ല. അത് ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കണം. ഒരുനാൾ അത് ലോകം കേൾക്കുന്ന ഒരു വിജയത്തിന്റെ ശബ്ദമായി മാറുന്നതുവരെ. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളുടെ മാത്രം സ്വന്തമാണ്. ഈ ലോകത്തിന്റെ വൃത്തികെട്ട വാക്കുകളാൽ അതിനെ മലിനമാക്കരുത്. നാലാമത്തെ കാര്യം, നിങ്ങൾ എവിടെ നിന്ന്, ആരിൽ നിന്ന്, എത്രത്തോളം പഠിച്ചു എന്നും രഹസ്യമായി വയ്ക്കുക.
കോടീശ്വരനാകാനുള്ള പാതയിൽ ആളുകൾ വരുത്തുന്ന മറ്റൊരു തെറ്റാണ് തങ്ങളുടെ പഠന സ്രോതസ്സുകൾ, ലേണിംഗ് റിസോഴ്സസ് എല്ലാവരോടും പറയുക എന്നത്. ഞാൻ ഈ ബുക്ക് വായിക്കുന്നു, ഈ കോഴ്സ് എടുത്തിട്ടുണ്ട്, ഈ വ്യക്തിയിൽ നിന്നാണ് പഠിക്കുന്നത് എന്നെല്ലാം പറയും. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഒന്നുകിൽ ആളുകൾ കളിയാക്കും, അല്ലെങ്കിൽ അവർ സ്വയം ആ കാര്യങ്ങൾ വേഗത്തിൽ ചെയ്ത് നിങ്ങളെ പിന്നിലാക്കും. Chanakya Neeti പറയുന്നു, വിദ്യ എന്നത് നിശബ്ദമായി, രഹസ്യമായി ആർജിക്കേണ്ട ധനമാണ്, ബഹളമുണ്ടാക്കിയല്ല. തന്റെ ഗുരുക്കന്മാരെക്കുറിച്ച് എല്ലാവരോടും പറയുന്നവന്റെ അറിവിന് ആരും വില കൽപ്പിക്കില്ല. അതിനാൽ നിങ്ങളുടെ അറിവ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതുവരെ രഹസ്യമായി സൂക്ഷിക്കുക. അഞ്ചാമത്തെ കാര്യം, നിങ്ങളുടെ ദുർബലമായ സമയത്തെയും പോരാട്ടങ്ങളുടെയും കഥകൾ പറയരുത്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ദുഃഖങ്ങളെക്കുറിച്ചും പോരാട്ടങ്ങളെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ എല്ലാവരോടും പറയരുത്. കാരണം ഈ ലോകത്തുള്ള മിക്കവാറും ആളുകളും മുറിവിൽ ഉപ്പുതേക്കുന്നവരാണ്. സുഹൃത്തെ, നിങ്ങൾ തകർന്നുപോയ സമയത്ത്, താഴെ വീണ സമയത്ത് എത്രപേർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു? ഇപ്പോൾ നിങ്ങൾ അവരോട് അതെല്ലാം പറഞ്ഞാൽ 3-ൽ 2 പേരും സഹതാപത്തിന്റെ രൂപത്തിൽ നിങ്ങളെ കളിയാക്കും. കോടീശ്വരന്മാർ അവരുടെ ഏറ്റവും മോശം കാലഘട്ടത്തിലെ കഥകൾ അവർക്ക് ഇത്രയധികം ശക്തി ഉണ്ടാകുമ്പോൾ മാത്രമേ പറയുകയുള്ളൂ. അപ്പോൾ കേൾക്കുന്നവർക്ക് നിശബ്ദരാകാൻ മാത്രമേ കഴിയൂ. അതുകൊണ്ട് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നതുവരെ നിങ്ങളുടെ വീഴ്ചയുടെ കഥകൾ പറയരുത്. നിങ്ങളുടെ വേദന നിങ്ങളുടെ ശക്തിയാണ്. ലോകത്തിന്റെ വാക്കുകൾ കൊണ്ട് അതിനെ ദുർബലമാക്കരുത്. ആറാമത്തെ കാര്യം, നിങ്ങൾ എത്ര ദാനം നൽകി, ആരെ സഹായിച്ചു, അതിന്റെ പ്രചാരണം നടത്തരുത്. ഇന്നത്തെ കാലത്ത് ആളുകൾ ഒരു പാവപ്പെട്ടവന് ഒരു ചോക്ലേറ്റ് നൽകിയാൽ പോലും ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. എന്നാൽ ചാണക്യൻ പറയുന്നു, അഹങ്കാരമില്ലാതെയും പ്രചാരമില്ലാതെയും നൽകുമ്പോഴാണ് ദാനം ഫലം നൽകുന്നത്. നിങ്ങൾ ഒരാളെ സഹായിച്ചെങ്കിൽ അതിന്റെ ഗുണം നിങ്ങളുടെ ആത്മാവിനാണ് ലഭിക്കേണ്ടത്, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിക്കല്ല. യഥാർത്ഥ കോടീശ്വരന്മാർ നിശബ്ദമായി ആളുകളുടെ ജീവിതം മാറ്റിമറിക്കും. ലോകം അതറിയുന്നത് ആ സഹായം ലഭിച്ചയാൾ സ്വയം മുന്നോട്ട് വന്ന് പറയുമ്പോഴാണ്, അദ്ദേഹമാണ് എനിക്ക് ജീവിതം നൽകിയത്. യഥാർത്ഥ സമ്പന്നത പണത്തിൽ മാത്രമല്ല, കാണിക്കാതെ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിലാണ്. ഏഴാമത്തെ കാര്യം, നിങ്ങളുടെ അടുത്ത വലിയ ലക്ഷ്യങ്ങൾ ആരോടും പറയരുത്. ഈ ലോകം സ്വപ്നങ്ങളെ സത്യം ചെയ്ത് കത്തിയെരിയുന്ന ഒന്നാണ്. ഇത് വളരെ ആഴത്തിലുള്ള ഒരു കാര്യമാണ് സുഹൃത്തെ. നിങ്ങൾ ആരോടെങ്കിലും ഞാൻ 5 വർഷത്തിനുള്ളിൽ കോടീശ്വരനാകും, ഒരു ദിവസം ഞാൻ റോൾസ് റോയ്സ് വാങ്ങും, ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് സ്ഥാപിക്കും എന്ന് പറയുമ്പോൾ 90% ആളുകളും ആ നിമിഷം കേൾക്കുകയല്ല, ചിരിക്കുകയാണ് ചെയ്യുന്നത്. 10% ആളുകൾ കേട്ടാൽ അവർ നിങ്ങളെ അവിടെ തന്നെ തടയാൻ ശ്രമിക്കും. കാരണം നിങ്ങൾ മുന്നോട്ട് പോകുമോ എന്ന ഭയം അവർക്കുണ്ട്. Chanakya Neeti യിൽ എഴുതിയിരിക്കുന്നു, ആഗ്രഹം മൗനത്തിൽ വളരുമ്പോഴാണ് സുരക്ഷിതമായിരിക്കുന്നത്. കോടീശ്വരനാകാനുള്ള സ്വപ്നങ്ങൾ മനസ്സിലും ഹൃദയത്തിലും സൂക്ഷിക്കുക, വായിലല്ല. നിങ്ങളത് പൂർത്തിയാക്കുമ്പോൾ ലോകം സ്വയം ചോദിക്കും, ഇത് എങ്ങനെ ചെയ്തു? അപ്പോൾ നിങ്ങൾക്ക് പുഞ്ചിരിച്ചുകൊണ്ട് പറയാം, നിങ്ങൾ എന്നെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ ഉയർത്തുകയായിരുന്നു.
ജീവിതം മാറ്റിമറിക്കുന്ന ആ ഒരു കാര്യം. കേൾക്കൂ സുഹൃത്തെ, കോടീശ്വരനാകുക എന്നത് വെറും പണത്തിന്റെ കളിയല്ല. ഇത് ഒരു ചിന്താഗതിയുടെ യുദ്ധമാണ്, മൈൻഡ് സെറ്റ് വാർ. ഈ യുദ്ധത്തിൽ വിജയിക്കുന്നത് നിശബ്ദമായി മുന്നോട്ടു പോകുകയും ഒരു ദിവസം ഉച്ചത്തിൽ മുഴങ്ങുകയും ചെയ്യുന്നവനാണ്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, വിജയത്തിന്റെ അടിത്തറ രഹസ്യ സ്വഭാവത്തിലാണ്, പരാജയത്തിന്റെ തുടക്കം വാക്കുകൊടുക്കുന്നതിലുള്ള ശ്രദ്ധക്കുറവിലും. അതുകൊണ്ട് ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുക. ഇനി ആരെയും എന്റെ വരുമാനം അറിയിക്കില്ല, എന്റെ അടുത്ത പ്ലാൻ പറയില്ല, എന്റെ പോരാട്ടങ്ങൾ പങ്കുവയ്ക്കില്ല, എന്റെ സ്വപ്നങ്ങളും അറിയിക്കില്ല. കാരണം ഈ ലോകം നിങ്ങളുടെ വിശ്വാസമല്ല, നിങ്ങളുടെ ലാഭമാണ് ബെനിഫിറ്റ് തേടുന്നത്. നിങ്ങൾ ശരിക്കും കോടീശ്വരനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, ഇനി എന്റെ വിജയത്തിലേക്കുള്ള വഴി ഞാൻ ആരെയും കാണിക്കില്ല. ഇപ്പോഴും തന്റെ പ്ലാനുകൾ എല്ലാവരോടും പറയുന്ന, അതുകൊണ്ട് തന്നെ മുന്നോട്ടു പോകാൻ കഴിയാത്ത നിങ്ങളുടെ ആ സുഹൃത്തിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾ ഇപ്പോഴും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം വ്യക്തമാണ്. നിങ്ങൾ വെറുതെ കേൾക്കാൻ വന്നവനല്ല, സ്വയം മാറാൻ വന്നവനാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചില ബോണസ് ചാണക്യനീതികൾ പറയാൻ പോകുകയാണ്. ഇവ വളരെ ആഴത്തിലുള്ളതാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾ കോടീശ്വരനാവുക മാത്രമല്ല, ആളുകൾ കണ്ട് ഭയപ്പെടുകയും പ്രചോദിതരാവുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറും. ബോണസ് നീതി നമ്പർ 1. ധനമെത്തുന്നത് ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നവന്റെ അടുത്തേക്കാണ്. ചാണക്യൻ പറയുന്നു, തന്റെ ഇന്ദ്രിയങ്ങളെ ജയിക്കുന്നവൻ ലോകത്തെ ജയിക്കുന്നു. കോടിക്കണക്കിന് ആളുകൾ പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ സമ്പാദിക്കുന്നതിന് മുമ്പേ തന്നെ അത് ചെലവഴിക്കാനുള്ള പ്ലാനിംഗ് നടത്തും. പുതിയ ഫോൺ, പുതിയ ബൈക്ക് എല്ലാം ഉടൻ വേണം. എന്നാൽ സമ്പന്നനാകുന്നത് ഇന്ന് തന്റെ ആഗ്രഹങ്ങൾക്ക് ബ്രേക്കിടുന്നവനാണ്. അതിലൂടെ നാളത്തെ തന്റെ ജീവിതത്തിന് ആക്സിലറേറ്റർ നൽകാൻ കഴിയും. നിങ്ങളുടെ പണം ഷോ ഓഫ് ചെയ്യുന്നതിനുപയോഗിക്കാതെ നിക്ഷേപിക്കാൻ ഇൻവെസ്റ്റ് ഉപയോഗിക്കുക. ബോണസ് നീതി നമ്പർ 2. നിങ്ങളുടെ ചുറ്റും വളർച്ചയെക്കുറിച്ച് സംസാരിക്കുന്നവരെ മാത്രം നിർത്തുക. കോടീശ്വരനാകാനുള്ള ഏറ്റവും ഒളിപ്പിച്ചുവെച്ച രഹസ്യമാണിത്. നിങ്ങളുടെ വരുമാനം എന്നത് നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ശരാശരി വരുമാനത്തിന് തുല്യമായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകെട്ടിനെ കമ്പനി നവീകരിക്കുക, അപ്ഗ്രേഡ് ചെയ്യുക. അപ്പോൾ ബാങ്ക് ബാലൻസും നവീകരിക്കപ്പെടും. സുഹൃത്തെ, കോടീശ്വരനാകാൻ കുറുക്കുവഴികളില്ല. പക്ഷേ ചാണക്യന്റെ ഈ നയങ്ങളുടെ ആഴം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ വഴി അത്രയ്ക്ക് വ്യക്തമാകും. വിജയം സ്വയം നിങ്ങളുടെ വഴിയിൽ വന്നുചേരും. ഓർക്കുക, പണം ചിന്തയിൽ നിന്നുണ്ടാകുന്നു, ചിന്ത നയങ്ങളിൽ, നീതിയിൽ നിന്നുമുണ്ടാകുന്നു. ചാണക്യന്റെ ഈ നീതികൾ അദൃശ്യമായ ആയുധങ്ങളാണ്, ഇൻവിസിബിൾ ആർമർ. അത് നിങ്ങൾക്ക് എല്ലാ വ്യവസ്ഥിതിയിലും വിജയം നേടാൻ സഹായിക്കും. ഈ ബോണസ് നയങ്ങൾ സ്വീകരിക്കുമെന്ന് നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, ഇനി എന്റെ ചിന്തയും കോടീശ്വരന്റേതുപോലെയായിരിക്കും. കഠിനാധ്വാനം ചെയ്യുന്ന എന്നാൽ ചാണക്യനീതിയില്ലാത്തതിനാൽ പരാജയപ്പെടുന്ന ആളുകളുമായി ഈ വീഡിയോ തീർച്ചയായും പങ്കിടുക.